എന്ത് ചെയ്യും അമ്മച്ചി?
വെറുതെ ഫോൺ നോക്കുന്നത്, എപ്പോഴും അടുക്കളയിലല്ലേ, എന്നാ എന്തെങ്കിലും ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് എന്താ.
ഇത്
ആരിലെങ്കിലും കാണാൻ പറ്റും.
സ്കൂൾ
എവിടെ പോയിട്ടുണ്ടല്ലോ,
ഞാൻ എവിടെ പോകാനാ? ഈ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. എവിടെ പോകാനാ?
ഒരുങ്ങിയൊക്കെ ഇരിക്കുന്നല്ലോ.
ഹേയ്, ചുമ്മാ ഇരുന്നപ്പോ എന്നാ ഒരുങ്ങിയിരിക്കാന്ന് വിചാരിച്ചു. ഞാനിന്നൊരു ഷോപ്പിങ്ങിന് പോയായിരുന്നു. വല്ലതും പറയാനുണ്ടോ? എന്തേലും പറയാനുണ്ടോ? ഞാൻ എവിടെയും പോകും, നിനക്കെന്താ?
എല്ലാം കഴിക്കാനുണ്ടോ? കഴിക്കാം കഴിക്കാം.
വിശക്കുന്നാ? ബാ ബാ നോക്കാം.
എന്തുവാ കറി?
ഇന്ന് ഇതാ ചോറുണ്ട്. പിന്നെ ദാ ഇന്ന് നല്ല അടിപൊളി ഇത് എന്താ പറയാ, കണ്ണിയയില മീൻ, കണ്ണിയയില മുളക് കറി. ഞാനാണ് കണ്ണിയയില. പിന്നെന്താ beetroot mezhukkupuratti. പിന്നെതാ നല്ല അടിപൊളി പടവലങ്ങ ഇട്ട എന്താ പറയാ, പടവലങ്ങ ചാറ് മോരുകറി ഉണ്ടോ. പിന്നെന്തായിരുന്നു? ആ പിന്നത്തെ അയാന്റെ സ്പെഷ്യൽ എന്താണെന്ന് കാണണ്ടേ? വാ, ഇതുണ്ടോ പനീർ റൈസ്. നല്ല പനീറൊക്കെ കിടക്കുന്നുണ്ട്. പനീർ റൈസ്, ഫ്രൈഡ് റൈസ്, അതിനകത്ത് പനീറൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിന് സാലഡുണ്ട്, അച്ചാറുണ്ട്. അയാന്റെ പനീർ റൈസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ എൻ്റെ ചോറ് എടുക്കട്ടെ. എടാ ഒരു കാര്യം മറന്നുപോയി കാണിക്കാൻ. ഇന്നത്തെ സ്പെഷ്യൽ കണ്ടില്ലല്ലോ. ദാ നല്ല അടിപൊളി Fish fry.
എന്റെ ഫേവറേറ്റ്.
നീ അതിന് മീനി തൊടത്തില്ലല്ലോ, സവാളയല്ലേ കഴിക്കുള്ളൂ.
ഞാൻ മീൻ കഴിക്കട്ടെ.
നീ കഴിക്കോ? അയാൾ ഈ മീനിന്റെ പുറത്തിങ്ങനെ കട്ട് ചെയ്തിരുന്ന സവാള ഉണ്ടല്ലോ, അത് കഴിക്കും. മീൻ ഞങ്ങളെല്ലാവരും കഴിക്കും. ഞാൻ കഴിക്കട്ടെ. ഇതാ ഒരു പീസ് പടവലങ്ങായും കുറച്ച് കണ്ണിയിലയും കുറച്ച് ബീട്രൂട്ട്, ഇച്ചിരി മാങ്ങാച്ചാറും. സൂപ്പർ. ഇതാ പൊളി ടേസ്റ്റ്, പൊളി ടേസ്റ്റ്. ഞാൻ ടേസ്റ്റ് ചെയ്യുന്നില്ല. പനീർ, അച്ചാറ്, സാലഡ് ഉണ്ട്. ഉസ്താദ് വന്നിട്ടുണ്ട്, വേഗം കഴിച്ചിട്ട് പോയേ. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾക്ക് വേറെ പരിപാടിയൊന്നുമില്ല, കഴിക്കട്ടെ. Okay, bye.